മലയാള സിനിമാ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അതുവരെ കാണാത്ത വ്യത്യസ്തമായ ഒരു നീണ്ട ചിരിയുമായി വന്ന കലാകാരനാണ് നടൻ സലിം കുമാർ. ആ ചിരി കണ്ടാൽ മാത്രം മതി, ഏത് വിഷമവും അലിഞ്ഞില്ലാതെയാകും. ചെറുവേഷങ്ങളിലൂടെ തുടങ്ങിയ സിനിമാ ജീവിതത്തിൽ പിന്നീട് അദ്ദേഹം കൊമേഡിയനും സഹനടനും നായകനും സംവിധായകനും എല്ലാമായി വിലസി. ഒരു സമയത്ത് മലയാളത്തിലെ ചിരിപ്പടങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു സലിംകുമാർ. മലയാളം വിട്ട് അന്യഭാഷാ ചിത്രങ്ങളുടെ ഭാഗമായിട്ടുമുണ്ട്. സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങളും ലഭിച്ചു. സലിംകുമാർ എന്ന നടൻ മലയാള സിനിമയിൽ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ട് മുപ്പത് വർഷത്തോളം അടുക്കുന്നു. മിമിക്രിയിലൂടെയായിരുന്നു സലിംകുമാറിന്റെ കലാരംഗത്തേക്കുള്ള പ്രവേശനം. ആദ്യം വേദിയൊരുക്കിയത് കൊച്ചിൻ കലാഭവൻ. ഇടയ്ക്ക് ടെലിവിഷൻ ഹാസ്യ പരിപാടിയിലും സലിംകുമാർ കൈനോക്കിയിട്ടുണ്ട്. നാല് വർഷത്തോളം കൊച്ചിയിലെ പ്രൊഫഷണൽ നാടക ഗ്രൂപ്പായ ആരതി തിയേറ്റേഴ്സും ഒന്നിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. സിദ്ദിഖ് ഷമീറിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ഇഷ്ടമാണ് നൂറുവട്ടം എന്ന ചിത്രത്തിലാണ് സലിംകുമാറിന്റെ മുഖം ആദ്യമായി വെള്ളിത്തിര കാണുന്നത്. പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളിൽ കുറച്ച് ചിത്രങ്ങൾ ചെയ്ത് സിനിമയിൽ ചുവടുറപ്പിച്ചാണ് ഇന്ന് കാണുന്നത് പോലൊരു സ്ഥാനം അദ്ദേഹം നേടിയെടുത്തത്. സിനിമാ പാരമ്പര്യമില്ലാതെ അഭിനയമോഹവുമായി നടക്കുന്ന യൂത്തിന് പ്രചോദനമാണ് സലിംകുമാറിന്റെ കരിയർ. മാത്രമല്ല, സിനിമയിൽ പിടിച്ചു നിൽക്കാനുള്ള ബുദ്ധിമുട്ടുകൾ അറിയാവുന്നതുകൊണ്ട് തന്നെ കഴിവുള്ളവരെ അംഗീകരിക്കാനും പിന്തുണയ്ക്കാനും താരം സമയം കണ്ടെത്താറുണ്ട്. ഇപ്പോഴിതാ സലിംകുമാറിനെ കുറിച്ച് നടനും തിരക്കഥാകൃത്തുമായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. അടുത്തിടെ ഇരുവരും ഒരുമിച്ച് ഇടിയൻ ചന്തു എന്ന സിനിമയിൽ അഭിനയിച്ചതാണ്. കൂടാതെ ബാലതാരമായിരുന്നപ്പോൾ മുതൽ സലിംകുമാറിനോടൊപ്പം അഭിനയിക്കാനുള്ള അവസരങ്ങൾ വിഷ്ണുവിന് ലഭിച്ചിട്ടുമുണ്ട്. തന്റെ ആദ്യ സിനിമ മുതൽ സലിംകുമാറിന്റെ കൂടെ അഭിനയിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തോട് വലിയ ആരാധനയാണെന്നും വിഷ്ണു ഉണ്ണികൃഷ്ണൻ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. എന്റെ ആദ്യ സിനിമ മുതൽ തന്നെ ഞാൻ സലീമേട്ടന്റെ കൂടെ അഭിനയിക്കുന്നതാണ്. എന്റെ വീട് അപ്പുവിന്റെയും എന്ന സിനിമ മുതൽ തുടങ്ങിയതാണത്. അദ്ദേഹത്തോട് എനിക്ക് വലിയ ആരാധനയാണ്, വലിയ ഇഷ്ടമാണ്, പ്രത്യേകമായ ഒരു സ്നേഹവുമുണ്ട്. അദ്ദേഹത്തിന് തിരിച്ചു നമ്മളോടും ആ സ്നേഹമാണ്. ഒരു പക്ഷേ ബഹുമാനം കൊണ്ട് അദ്ദേഹത്തോട് നമുക്കൊരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്തേക്കാം. പക്ഷേ അത് തോന്നാൻ സലീമേട്ടൻ സമ്മതിക്കില്ല. അത്രയും ചില്ലായിട്ടാണ് അദ്ദേഹം നമ്മളോട് നിൽക്കുക. നല്ല തമാശയൊക്കെ പറഞ്ഞ് അത്രയും കമ്പനിയാണ്. ആ ഒരു വൈബാണ് എനിക്ക് എപ്പോഴും അദ്ദേഹത്തോട് തോന്നാറുള്ളത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരുപാടുണ്ട്. ഫുൾ ടൈം ഹ്യൂമറുമായി നടക്കുന്ന നടനാണ് സലീമേട്ടൻ. തമാശയിലൂടെ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാൾ കൂടെയാണ്. എന്നാൽ ഇപ്പോൾ ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് അദ്ദേഹം അസ്വസ്ഥനാണ്. എനിക്കാണെങ്കിൽ സലീമേട്ടനെ ഇങ്ങനെ കാണുന്നത് വലിയ വിഷമവും. ഇടിയൻ ചന്തു സിനിമയിൽ അദ്ദേഹം വളരെ നല്ല റോളാണ് ചെയ്തിരിക്കുന്നത്. പോലീസുകാരനായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ അതിൽ വിഷമകരമായ ഒരു കാര്യമുണ്ട്. സലീമേട്ടൻ ഷൂട്ടിന് വരിക ഒട്ടും വയ്യാതെയാണ്. നന്നായിട്ട് ചുമയ്ക്കുന്നുണ്ടായിരുന്നു. ചുമയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നുമുണ്ട്. അങ്ങനെയുള്ള അങ്ങനെയുള്ള സലീമേട്ടന്റെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നാറുണ്ടെന്നും പക്ഷേ ഷോട്ട് എടുക്കുമ്പോൾ ആ ഷോട്ടിലുള്ള സലീമേട്ടനെ മോണിറ്ററിൽ കാണുമ്പോൾ ഹാപ്പിയാണ് ഞാൻ എന്നാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. വളരെ സെലക്റ്റീവായി മാത്രമാണ് സലീംകുമാർ ഇപ്പോൾ സിനിമ ചെയ്യുന്നത്. അത് മെയിനായിട്ടും അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ്.